നദിയുടെ ഒഴുക്കിൽപ്പെട്ട് ശ്രീദത്തൻ ആഴങ്ങളിലേക്ക് താണുപോയി. ഏറെ ദൂരം വെള്ളത്തിനടിയിലൂടെ നീന്തി ചെന്നപ്പോൾ പെട്ടെന്ന് വെള്ളം അപ്രത്യക്ഷമായി. പകരം അവിടെ അതിമനോഹരമായൊരു ശിവക്ഷേത്രം അവൻ കണ്ടു. പക്ഷേ ആ സ്ത്രീയെ കാണാനില്ലായിരുന്നു. ക്ഷീണിച്ചവശനായ ശ്രീദത്തൻ ആ ശിവക്ഷേത്രത്തിന് മുന്നിലെ പൂന്തോട്ടത്തിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി ശിവപൂജയ്ക്കായി അവിടെ എത്തി. അത് താൻ നദിയിൽ കണ്ട പെൺകുട്ടി തന്നെയാണ് എന്ന് ശ്രീദത്തന് മനസ്സിലായി. പൂജ കഴിഞ്ഞ് അവൾ നടന്നു നീങ്ങിയപ്പോൾ അവൻ അവളെ പിന്തുടർന്നു. അവൾ ദേവലോകത്തിന് തുല്യമായ ഒരു കൊട്ടാരത്തിലേക്കാണ് കയറിപ്പോയത്. ശ്രീദത്തനും ധൈര്യമായി അകത്ത് കയറി. അവൾ അവനെ ഗൗനിക്കാതെ ഒരു സിംഹാസനത്തിൽ പോയിരുന്നു. ആയിരക്കണക്കിന് തോഴിമാർ അവൾക്ക് സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രീദത്തനും അവളുടെ അടുത്ത് പോയിരുന്നു. പെട്ടെന്ന് ആ സുന്ദരി പൊട്ടിക്കരയാൻ തുടങ്ങി. അവളുടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് കണ്ട് മനസ്സലിഞ്ഞ ശ്രീദത്തൻ ചോദിച്ചു, നിങ്ങളാരാ? എന്തിനാ കരയുന്നത്? എന്നോട് പറഞ്ഞോളൂ, നിങ്ങളുടെ സങ്കടം മാറ്റാൻ എനിക്ക് കഴിയും. ശ്രീദത്തൻ പറയുന്നത് കേട്ട് ആ യുവതി കണ്ണു തുടച്ചു. അങ്ങേക്ക് എന്നെ സഹായിക്കാനാവുമെന്ന് എനിക്കറിയാം. അങ്ങ് കൂട്ടുകാരനെ മല്ലയുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അത് കേട്ട് ശ്രീദത്തൻ അത്ഭുതപ്പെട്ടു പോയി. ആ പെൺകുട്ടി തുടർന്നു, ഇത് പാതാള ലോകമാണ്. ഞങ്ങൾ അസുരരാജാവായ മഹാബലിയുടെ 1000 പേരക്കുട്ടികളാണ്. ഞങ്ങളിൽ ഏറ്റവും മൂത്തവളാണ് ഞാൻ. എൻ്റെ പേര് വിദ്യുത് പ്രഭ എന്നാണ്. മഹാവിഷ്ണു ഞങ്ങളുടെ മുത്തച്ഛനെ പാതാളത്തിലേക്ക് അയച്ചു. അച്ഛനെ മല്ലയുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇപ്പം ഞങ്ങളുടെ നഗര കവാടത്തിൽ ഒരു സിംഹം കാവൽ നിൽക്കുകയാണ്. ഞങ്ങൾക്കകത്തേക്കോ അകത്തുള്ളവർക്ക് പുറത്തേക്കോ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. ആ സിംഹം ഒരു ശാപം കിട്ടിയ യക്ഷനാണ്. അതിനെ മല്ലയുദ്ധത്തിൽ തോൽപ്പിക്കുന്ന വീരന് മാത്രമേ ആ യക്ഷന് ശാപമോക്ഷം നൽകാൻ കഴിയൂ. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങളുടെ നഗരം സ്വതന്ത്രമാവും. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യണം, അവൾ പറഞ്ഞു. അത് കേട്ട് ശ്രീദത്തൻ അല്പമൊന്ന് ഭയന്നുപോയി. അവൻ പറഞ്ഞു, സിംഹവുമായി മല്ലയുദ്ധം നടത്താനുള്ള ശക്തി എനിക്കുണ്ടോയെന്നറിയില്ല. എനിക്ക് മൃഗങ്ങളുമായി ഏറ്റുമുട്ടി ശീലമില്ല. അവൾ തുടർന്നു, ആ സിംഹത്തെ തോൽപ്പിച്ചാൽ മൃഗാംഗം എന്ന അത്ഭുത വാൾ ലഭിക്കും. അതുകൊണ്ട് അങ്ങേക്ക് ലോകം മുഴുവൻ കീഴടക്കാൻ പറ്റും. അത് കേട്ടതോടെ ശ്രീദത്തൻ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് തീരുമാനിച്ചു. പിറ്റേന്ന് അവൻ ആ നഗര കവാടത്തിലേക്ക് പോയി. ദൂരെ അവനെ കണ്ടതോടെ ഭീകരനായ ആ സത്വം അവന് നേരെ ചാടി വീണു. അതിൻ്റെ നഖങ്ങൾ അവൻ്റെ ശരീരത്തിൽ മുറിപ്പാടുകൾ ഏൽപ്പിച്ചു. പക്ഷേ ഏറെ നേരത്തെ യുദ്ധത്തിന് ശേഷം അവൻ ആ സിംഹത്തെ തോൽപ്പിച്ചു. അതോടെ ശാപമോക്ഷം കിട്ടിയ യക്ഷൻ സന്തോഷത്തോടെ തൻ്റെ വാൾ ശ്രീദത്തിന് സമ്മാനിച്ചു. തിരിച്ചു വന്ന ശ്രീദത്തനെ വിദ്യുത് പ്രഭ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. നന്ദി സൂചകമായി അവൾ അവന് വിഷമില്ലാതാക്കുന്ന ഒരു മാന്ത്രിക മോതിരവും സമ്മാനിച്ചു. അപ്പോഴേക്കും അവളുടെ രണ്ടാമത്തെ സഹോദരി വന്ന് ചോദിച്ചു, ചേച്ചി, ഇനി ഇദ്ദേഹത്തെ എന്തു ചെയ്യും? പാതാള ലോകത്തിൽ ഒരു മനുഷ്യനെ പാർപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നമുക്കിയാളെ ഒഴിവാക്കിയേ മതിയാവൂ. ഞാനൊരു വിദ്യ കണ്ടിട്ടുണ്ട്, വിദ്യുത് പ്രഭ പറഞ്ഞു. സന്തോഷത്തോടെ ഇരിക്കുന്ന ശ്രീദത്തനോട് അവൾ പറഞ്ഞു, ഉദ്യാനത്തിലുള്ള കുളത്തിലൊന്ന് മുങ്ങി വരൂ, യുദ്ധം കഴിഞ്ഞ് ക്ഷീണം മാറട്ടെ. അത് സമ്മതിച്ച ശ്രീദത്തൻ കുളത്തിലേക്ക് നടന്നു. അപ്പോഴേക്കും വിദ്യുത് പ്രഭ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, അവിടെ മുതലകളുടെ ശല്യമുണ്ട്, അതുകൊണ്ട് വാൾ കയ്യിൽ കരുതിക്കോളൂ. അത് കേട്ട ശ്രീദത്തൻ തൻ്റെ വാളും കയ്യിലെടുത്തു. അവൾ പറഞ്ഞത് വിശ്വസിച്ച് കുളത്തിൽ മുങ്ങിയ ശ്രീദത്തൻ പൊങ്ങി വന്നത് ഗംഗാനദിയുടെ തീരത്തായിരുന്നു. അപ്പോഴേക്കും അവനൊരു യുവാവായി മാറി. പാതാള ലോകത്തിലേക്ക് പോയിട്ട് ഏറെ നാളുകളായി എന്നവന് മനസ്സിലായി. ആ മാറ്റമാണ് തൻ്റെ ശരീരത്തിൽ കാണുന്നത് എന്ന് അവന് തോന്നി. പാതാള ലോകവും ആ പെൺകുട്ടിയും നഷ്ടമായെങ്കിലും അവൻ്റെ കയ്യിൽ ആ മാന്ത്രിക വാളും മോതിരവും ഉണ്ടായിരുന്നു. താൻ ചതിക്കപ്പെട്ടു എന്ന് അവന് മനസ്സിലായി. വിദ്യുത് പ്രഭ തന്നെ അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല. പക്ഷേ അവൾ തന്ന വസ്തുക്കൾ ഇപ്പോഴും കയ്യിലുണ്ട്. അത് പ്രയോജനപ്പെടുമെന്ന് ശ്രീദത്തൻ കരുതി. ഗംഗാതീരത്ത് വെച്ച് അവൻ തൻ്റെ സുഹൃത്തായ നിഷ്ഠൂരകനെ കണ്ടുമുട്ടി. ചങ്ങാതി, നീ എത്ര കാലമായി പോയിട്ട്? നീ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. കുറേ കാലം കാത്തു നിന്നിട്ട് കൂട്ടുകാർ ഓരോരുത്തരായി ഇവിടെ നിന്ന് പിരിഞ്ഞുപോയി. ഇപ്പം ഞാൻ മാത്രമായി ഇവിടെ. പക്ഷേ എൻ്റെ കാത്തിരിപ്പിന് ഫലമുണ്ടായി. നീ തിരിച്ചു വന്നല്ലോ, സന്തോഷമായി, അവൻ പറഞ്ഞു. ശ്രീദത്തനും സന്തോഷിച്ചു. അവൻ നിഷ്ഠൂരകനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. പക്ഷേ അപ്പോഴേക്കും നിഷ്ഠൂരകൻ്റെ മുഖം വാടി. എന്തു പറ്റി ചങ്ങാതി, പെട്ടെന്ന് മുഖം വാടിയല്ലോ? ശ്രീദത്തൻ ചോദിച്ചു. ഇവിടെ ഒരു ദുരന്തം നടന്നു. അത് നിന്നോടെങ്ങനെയാണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. നിന്റെ അച്ഛൻ്റെ നാട്ടിലെ രാജാവ് മരിച്ചുപോയി. പുതിയ രാജാവായി നമ്മുടെ കൂട്ടുകാരനായ വിക്രമശക്തി അധികാരമേറ്റു. നിന്നോടുള്ള പക തീർക്കാനാണ് അവൻ ആദ്യം ശ്രമിച്ചത്. പക്ഷെ നിന്നെ എത്ര അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ല. ഒടുവിൽ അവൻ നിന്റെ അച്ഛനായ കാലനേമിയോട് നീ എവിടെയാണ് എന്ന് ചോദിച്ചു. അദ്ദേഹവും അറിയില്ലെന്ന് പറഞ്ഞതോടെ നീ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച രാജാവ് നിന്റെ അച്ഛനെ ഒരു കളവിൽ പ്രതിയാക്കി കള്ളനെ പോലെ കഴിവേറ്റി കൊന്നു. ഇത് കണ്ട് സഹിക്കാനാവാതെ നിന്റെ അമ്മയും മരിച്ചു. നിഷ്ഠൂരകൻ പറഞ്ഞത് കേട്ട് ശ്രീദത്തൻ തകർന്നുപോയി. തനിക്കിനി ആരുമില്ല എന്ന വാർത്ത അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ കുടുംബമില്ലാതാക്കിയ വിക്രമശക്തിയെ ഒരിക്കലും വെറുതെ വിടാനാവില്ല എന്ന് അവൻ തീരുമാനിച്ചു. പക്ഷേ വിക്രമശക്തി രാജാവാണ്. അയാളെ അങ്ങനെ എളുപ്പം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ശ്രീദത്തൻ അറിയാമായിരുന്നു. മനസ്സിൽ ചില കണക്കുകൾ കൂട്ടിക്കൊണ്ട് അവൻ നിഷ്ഠൂരകനോടൊപ്പം നടന്നു. യാത്രക്കിടയിൽ വഴിയിൽ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ അവൻ കണ്ടു. എന്തിനാ നിങ്ങൾ കരയുന്നേ? അവൻ ചോദിച്ചു. എനിക്ക് വഴി തെറ്റിപ്പോയി, രാത്രിയാവാറായില്ലേ, ഭയം തോന്നുന്നു, അവൾ പറഞ്ഞു. സഹതാപം തോന്നിയ ശ്രീദത്തൻ അവളെയും കൂടെ കൂട്ടി. ശരി, ഞങ്ങൾ പട്ടണത്തിലേക്കാണ്, കൂടെ വന്നോളൂ, അവൻ പറഞ്ഞു. രാത്രി ഒരു പഴയ കെട്ടിടത്തിൽ അവർ വിശ്രമിച്ചു. പാതിരാത്രിയിൽ എന്തോ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന ശ്രീദത്തൻ കണ്ടത് ഭീകരമായൊരു കാഴ്ചയാണ്. കൂടെ വന്ന സ്ത്രീ ഒരു രാക്ഷസിയായി മാറി തൻ്റെ കൂട്ടുകാരനായ നിഷ്ഠൂരകനെ കൊന്നു തിന്നുന്നു. ശ്രീദത്തൻ ചാടി എഴുന്നേറ്റ് തൻ്റെ മൃഗാംഗമെന്ന വാളൂരി അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. പെട്ടെന്ന് ആ രാക്ഷസി സുന്ദരിയായൊരു സ്ത്രീയായി മാറി. എന്നെ കൊല്ലരുത്, ഞാനൊരു അപ്സര സ്ത്രീയാണ്. ഇതൊരു ശാപമായിരുന്നു. പണ്ട് വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം ശപിച്ചതാണ്. നീ എൻ്റെ മുടിയിൽ സ്പർശിച്ചതോടെ ആ ശാപം മാറി. ധീരനായ ഒരു മനുഷ്യൻ എൻ്റെ മുടിയിൽ സ്പർശിക്കുമ്പോൾ ഞാൻ ശാപമോചിതയാവുമെന്നായിരുന്നു മുനി പറഞ്ഞത്. ഇതിന് പകരമായി എന്ത് വരം വേണമെങ്കിലും നിനക്ക് എന്നോട് ചോദിക്കാം.
അവൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? എൻ്റെ സുഹൃത്ത് മരിച്ചു കിടക്കുന്നു. എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ സുഹൃത്തിനെ ജീവനോടെ തിരിച്ചു തരൂ, ശ്രീദത്തൻ പറഞ്ഞു. അതോടെ ആ അപ്സര സ്ത്രീ ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ നിഷ്ഠൂരകൻ അത്ഭുതകരമായി ഉയർത്തെഴുന്നേറ്റു. അവർ വീണ്ടും സഞ്ചരിച്ച് പാടലീപുത്രം എന്ന നഗരത്തിൽ എത്തിച്ചേർന്നു. അവിടെ വസന്തോത്സവം നടക്കുകയായിരുന്നു. അതിനിടയിൽ ശ്രീദത്തൻ സുന്ദരിയായൊരു രാജകുമാരിയെ കണ്ടു. അവളുടെ പേര് ലതിക എന്നായിരുന്നു. അയൽ രാജ്യത്തെ രാജകുമാരിയായിരുന്നു അവൾ. കണ്ട മാത്രയിൽ തന്നെ ഇരുവരും പ്രണയത്തിലായി. ശ്രീദത്തൻ ഏറെ നേരം അവളെ നോക്കി നിന്നുപോയി. പെട്ടെന്നാണത് സംഭവിച്ചത്. താഴെ പുല്ലിനിടയിൽ കിടന്നിരുന്ന സർപ്പത്തെ അവൾ അറിയാതെ ചവിട്ടി. സർപ്പം അവളെ ആഞ്ഞു കൊത്തുകയും ചെയ്തു. ആ നിമിഷം തന്നെ രാജകുമാരി ബോധരഹിതയായി. അവളുടെ തോഴിമാർ ഭയന്നുപോയി. അവർ ചുറ്റും നോക്കിക്കൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. എന്താണ് ചെയ്യേണ്ടത് എന്ന് അവിടെ കൂടിയിരുന്ന ആർക്കും ധാരണയുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ശ്രീദത്തൻ തൻ്റെ കയ്യിലുള്ള മോതിരത്തെപ്പറ്റി ഓർത്തത്. അവൻ ഓടിച്ചെന്ന് തൻ്റെ കൈവശമുള്ള മാന്ത്രിക മോതിരം സർപ്പദംശനമേറ്റ സ്ഥലത്ത് വച്ചു. അതോടെ രാജകുമാരി രക്ഷപ്പെട്ടു. ഉണർന്നപ്പോൾ അവൾ അവനെ അടുത്ത് കണ്ടു. അതോടെ ശ്രീദത്തൻ്റെ മനസ്സ് രാജകുമാരിയിൽ തറഞ്ഞുപോയി. പക്ഷേ ഒരു സാധാരണക്കാരനായ തനിക്ക് ഒരിക്കലും അവളെ കിട്ടില്ല എന്ന് ശ്രീദത്തൻ അറിയാമായിരുന്നു. തൻ്റെ ആഗ്രഹം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും പോയി. അപ്പോഴാണ് രാജകുമാരിയുടെ തോഴിയായ ഭവാനിക അവൻ്റെ അരികിലേക്ക് ഓടി വന്നത്. ഒരു നിമിഷം നിൽക്കാമോ? അവൾ ചോദിച്ചു. ശ്രീദത്തൻ നിന്നു. രാജകുമാരിക്ക് അങ്ങയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങയോട് ഈ വിവരം പറയാൻ എന്നെ അറിയിച്ചു, അവൾ പറഞ്ഞു. ശ്രീദത്തൻ അത് കേട്ട് ഏറെ സന്തോഷിച്ചു. പക്ഷേ തൻ്റെ മനസ്സിൽ തോന്നിയ യാഥാർത്ഥ്യം അവൻ തോഴിയോട് പറഞ്ഞു. ക്ഷമിക്കണം, ഞാനൊരു സാധാരണക്കാരനാണ്. സ്വന്തമായി വീടോ ബന്ധുക്കളോ ഇല്ല. ഒരിക്കലും എനിക്ക് രാജകുമാരിയെ വിവാഹം കഴിക്കാനാവില്ല. പക്ഷേ രാജകുമാരിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അവളുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായി അറിയാം. അവൾ മറ്റൊരാളെ ഒരിക്കലും തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കില്ല. അത്രയ്ക്കും അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ വിവരം നിങ്ങൾ തന്നെ അവളെ പറഞ്ഞു മനസ്സിലാക്കൂ, തോഴി പറഞ്ഞു. ശ്രീദത്തൻ അത് സമ്മതിച്ചു. ഭവാനിക അവർക്ക് തമ്മിൽ കാണാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു. അടുത്ത് സംസാരിച്ചപ്പോൾ ശ്രീദത്തനും അവളെ പിരിയാൻ കഴിയാതെയായി. കുറച്ചു നാളുകൾ അങ്ങനെ കടന്നുപോയി. അവർ തമ്മിൽ വീണ്ടും കണ്ടു. പ്രണയവും വളർന്നു. ഒടുവിൽ രാജകുമാരി പറഞ്ഞു, നമ്മുടെ വിവാഹം ഒരിക്കലും എൻ്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ആരും കാണാത്ത മറ്റെവിടെയെങ്കിലും പോയി ജീവിക്കാം. ശ്രീദത്തനും അത് സമ്മതമായിരുന്നു. അവളെ വിവാഹം ചെയ്ത് അവിടെ ജീവിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും അവനുണ്ടായിരുന്നില്ല. ഒടുവിൽ തോഴിയായ ഭവാനിക ഒരു ഉപായം പറഞ്ഞു. അതനുസരിച്ച് ശ്രീദത്തനും സുഹൃത്തുക്കളും ചേർന്ന് രാജകുമാരിയെ രഹസ്യമായി കടത്തിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അന്ന് രാത്രി രാജകുമാരിയുടെ അന്തഃപുരത്തിന് തീ പിടിച്ചു. അത് ഭവാനികയുടെ തന്ത്രമായിരുന്നു. തീ കെടുത്താനുള്ള ഓട്ടത്തിനിടയിൽ രാജകുമാരിയും ശ്രീദത്തനും ഭവാനികയും രഹസ്യമായി പുറത്തു കടന്നതും കൊട്ടാരം വിട്ടുപോയതുമൊന്നും ഭടന്മാർ അറിഞ്ഞില്ല. രാജകുമാരിയും തോഴിയും ആ തീയിൽ വെന്തു മരിച്ചു എന്ന് എല്ലാവരും കരുതി. എന്നാൽ രാജകുമാരി ശ്രീദത്തന്റെ കൂടെ സുരക്ഷിതമായി മധുര രാജ്യത്തേക്ക് യാത്ര തുടങ്ങിയിരുന്നു. തന്നിലേക്ക് സംശയക്കണ്ണുകൾ പതിയാതെ ഇരിക്കാൻ ശ്രീദത്തൻ ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അവൻ ഒരു ദിവസം കൂടി അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. രാജകുമാരിയെ തോഴിയോടും തൻ്റെ കൂട്ടുകാരോടുമൊപ്പം സുരക്ഷിതയായി മധുര രാജ്യത്തേക്ക് യാത്രയാക്കിയ ശേഷം ശ്രീദത്തൻ തിരികെ അവളുടെ രാജ്യത്ത് വന്നു.
പട്ടണത്തിൽ ചുറ്റി സഞ്ചരിച്ച ശേഷം തൻ്റെ നേരെ ഒരിക്കലും സംശയം തോന്നാത്ത വിധം ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്ത് തൻ്റെ മാന്ത്രിക വാളായ മൃഗാംഗവും എടുത്തുകൊണ്ട് രാത്രിയിൽ അവരെ പിന്തുടർന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ച് അവൻ വിന്ധ്യപർവ്വതത്തിനടുത്തുള്ള കാട്ടിലെത്തി. അപ്പോഴേക്കും പലതരം ദുശ്ശകുനങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അവൻ ഭീകരമായൊരു കാഴ്ച കണ്ടു. അവൻ്റെ സുഹൃത്തുക്കളും രാജകുമാരിയുടെ തോഴിയായ ഭവാനികയും ദേഹമാസകലം വെട്ടേറ്റ് ചോരയിൽ കുളിച്ചു കിടക്കുന്നു. അവൻ ഓടിച്ചെന്നപ്പോൾ കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഒരു പറ്റം കുതിരപ്പടയാളികൾ ഞങ്ങളെ ആക്രമിച്ചു, എല്ലാം കവർന്നുകൊണ്ടുപോയി. കൂട്ടത്തിലൊരുത്തൻ രാജകുമാരിയെ കുതിരപ്പുറത്ത് കയറ്റി. അവരധികം ദൂരം എത്തിയിട്ടുണ്ടാവില്ല. ഞങ്ങളുടെ കാര്യം നോക്കണ്ട, വേഗം പോയി അവളെ രക്ഷിക്കൂ. അതോടെ ശ്രീദത്തൻ കാറ്റിനേക്കാൾ വേഗത്തിൽ അവർ പറഞ്ഞ ദിക്ക് ലക്ഷ്യമാക്കി പാഞ്ഞു.